ശരീരഭാരം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു മരുന്നാണ് vidaryadilehyam. വിദാരി എന്നാൽ പാൽമുതക്കിൻ കിഴങ്ങാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒരു ലേഹ്യം കൂടിയാണിത്. നെയ്യ്, ശർക്കര, തേൻ എന്നിവ ബേസായി ചേർത്തുകൊണ്ട് ശതാവരി, പയറ്, ഉഴുന്ന്, പാൽമുതക്കിൻ കിഴങ്ങ്, ചുക്ക്, ദേവദാര്, അടപതിയൻ കിഴങ്ങ് ഇങ്ങനെ 31ഓളം ദ്രവ്യങ്ങൾ ചേർത്തുണ്ടാക്കുന്ന ഒരു ലേഹ്യമാണ് vidaryadilehyam. ഇതിന്റെ പ്രധാന ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേവലം ശരീരഭാരം വർദ്ധിപ്പിക്കുക എന്നത് മാത്രമല്ല വിദാര്യാദി ലേഹ്യത്തിന്റെ ഉപയോഗങ്ങൾ. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്കും ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ലേഹ്യമാണ് vidaryadilehyam. കൂടാതെ സ്ത്രീകളിലുണ്ടാകുന്ന വെള്ളപോക്കിനും പ്രസവരക്ഷാ ചികിത്സയ്ക്കും വളരെ ഫലപ്രദമായി ഉപയോഗിക്കാവുന്നതാണിത്. ജിമ്മിലൊക്കെ പോകുന്ന പുരുഷന്മാർക്ക് മസിൽ ബിൽഡപ്പിന് വേണ്ടിയിട്ട് vidaryadilehyam വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. മസിൽ വീക്ക്നെസ് ഉള്ളവർക്കും ഉപയോഗിക്കാവുന്ന ഒരു മരുന്ന് കൂടിയാണിത്. ഇനി ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. 10 മുതൽ 15 ഗ്രാമാണ് ഈ ലേഹ്യത്തിന്റെ ഡോസേജ്. അതായത് 1 ടീസ്പൂൺ മുതൽ 2 ടീസ്പൂൺ വരെ രാവിലെയും വൈകുന്നേരവും ആഹാരത്തിന് ശേഷം കഴിക്കാവുന്ന ഒരു ലേഹ്യമാണിത്. കുട്ടികളിലാണെങ്കിൽ 5 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ഈ ലേഹ്യം ഉപയോഗിക്കാവുന്നതാണ്. 5 വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പാടില്ല, ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ലേഹ്യം കഴിച്ച ഉടനെ ഒരു ഗ്ലാസ് ചൂടുവെള്ളമോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലോ കുടിക്കുന്നത് അതിന്റെ അബ്സോർപ്ഷൻ ലെവൽ കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കൊളസ്ട്രോളും ഡയബറ്റിക്സുമുള്ള ആളുകൾ ഈ ലേഹ്യം ഒഴിവാക്കുന്നതാണ് നല്ലത്.